കേരള പ്രവാസി സംഘംചിറ്റാറ്റുകര പഞ്ചായത്ത്കൺവെൻഷൻ മുനമ്പംകവല വ്യാപാര ഭവൻ ഹാളിൽ നടന്നു. കെ പി എസ് ജില്ലാ ട്രഷറർ വി ആർ അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഘട്ടത്തിലെ പ്രവാസികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പദ്ധതികൾ ആരംഭിക്കുകയും ആ പദ്ധതികളുടെ ഘട്ടത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പെൻഷൻ സ്കീമിൽ അഞ്ഞൂറ് രൂപ മാസം നമുക്ക് പെൻഷനായിട്ട് അനുവദിച്ചു വരുന്നത്. എന്നാൽ അത് കാലക്രമേണ മാറ്റങ്ങളും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. ഇന്നിവിടെ നമ്മൾ റഹീമ ഇത്രയേറെ മഹത്തായ റിപ്പോർട്ടുകളും കാര്യങ്ങളും വെക്കുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ പ്രവാസികളുടെ വിഷയം പറഞ്ഞ് വിളിക്കുന്ന ഒരു മേഖലയും പഞ്ചായത്തും ചിറ്റാറ്റുകര പഞ്ചായത്ത് തന്നെയാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു നാല് അഞ്ച് പ്രാവശ്യം ഞാൻ ന- നമ്മുടെ പ്രസിഡന്റിനെ വിളിച്ചിരുന്നു, ശാന്തിനി ഗോപിനെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരായിട്ടൊന്നും ഒരു സൗഹൃദ സംഭാഷണത്തിലൂടെ അല്ല ബന്ധപ്പെട്ടിരിക്കണം. കോവിഡ് അനന്തരം രണ്ടായിരത്തി പട്ടിൽ പതിനെട്ടിൽ തിരിച്ചു വന്ന പ്രവാസികൾക്ക് ത്രിതല പഞ്ചായത്ത് വഴി രണ്ട് ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ കൊടുക്കുന്ന ഒരു സ്കീമുണ്ട്. അപ്പോൾ നോർക്കയിൽ നിന്ന് നമ്മൾക്ക് എന്റെ അറിയിപ്പ് അറിയിപ്പ് കിട്ടി. ആ അറിയിപ്പ് പ്രകാരം ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടേ ഇല്ല. പിന്നെ ഞാൻ നോർക്കയിൽ നിന്ന് ഒന്നും കൂടി നമ്മ എന്റെ ഉത്തരവ് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ നോർക്കയിലേക്ക് വന്നിരിക്കുന്നത് അത് സി ഡി എസ് ചെയർപേഴ്സൺ മുഖാന്തരമാണ്. അങ്ങനെ സി ഡി എസ് ചെയർപേഴ്സൺ മുഖാന്തരം ആ അപേക്ഷയിൽ നമ്മൾ പന്ത്രണ്ട് പേരെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതിൽ എത്ര പേർക്ക് ഫണ്ട് അലോട്ട് ചെയ്തതെന്ന് നമ്മൾ കൃത്യമായിട്ട് അറിയില്ല. അഞ്ച് മൂന്ന് പേരെയും കിട്ടിയവരെന്നോട് പറഞ്ഞിട്ടുണ്ട്.
K P S Chittattukara panchayat committee president D Valsan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം നിർവഹിച്ചു. K P S Chittattukara panchayat committee secretary Vadayalath Rahim report അവതരിപ്പിച്ചു.
സംഘത്തിന്റെ അധ്യക്ഷനായ ഡി വത്സനും ഇപ്പോഴത്തെ പ്രസ- ഏഹ് പ്രവാസി സഹകരണ സംഘത്തിന്റെ സെക്രട്ടറിയും കൂടിയാണ്. ചിറ്റാറ്റുകര പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയായ അദ്ദേഹം നിർവഹിക്കുകയും സ്വാഗതം ഷിൽമ സന്തു ഷിൽമ സുഭാഷ് സുഭാഷും ഉദ്ഘാടനം വി ആർ അനിൽകുമാറും ഇപ്പോഴത്തെ ജില്ലാ ട്രഷറർ കൂടിയായിരുന്ന അനിൽകുമാർ നിർവഹിച്ചു. വാർഡ് മെമ്പർ ഷെറീന ബഷീർ, നൂറ്റി മുപ്പത്തേഴ് നമ്പർ സർവീസ് സഹകരണ president A C Sasidharan, V K Suresh, പ്രവാസി സംഘത്തിന്റെ അന്നത്തെ സെക്രട്ടറി ആശംസ നേർന്നു. പിന്നെ.
ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഗിരിജ അജിത്, പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ bank president P A Rasheed, K P S Paravur area committee president V K Suresh, K P S Paravur area committee joint secretary K P Suresh, K P S Chittattukara committee joint secretary Pooyappally Sivan, Paravur area committee അംഗം അശ്വിൻകുമാർ ടി ആർ എന്നിവർ സംസാരിച്ചു.
അല്ലെങ്കിൽ പ്രവാസി എന്താണെന്ന് നമ്മൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം നല്ലതാണ്. കാരണം ആർക്കും ഈ പ്രവാസികൾ എന്താണെന്നും ആ പ്രവാസികളുടെ വാല്യൂ എന്താണെന്നും പൂർണ്ണമായിട്ട് അറിയില്ല. അതായത് നമ്മൾ നമ്മുടെ സ്വദേശത്ത് നിന്നും ജോലി ആവശ്യമായിട്ടോ വിദ്യാഭ്യാസം ആവശ്യമായിട്ടോ നമ്മൾ എബ്രോഡിലോട്ട്, അതായത് പുറത്തെ രാജ്യങ്ങളിലോട്ട് പോകുന്നതിനാണ് പ്രവാസി എന്ന് പറയുന്നത്. അവിടെ കഴിയുന്ന കാലഘട്ടമാണ് പ്രവാസം. ആ ആ ഒരു സമയത്താണ് നമ്മൾ വിളിക്കുന്നത്. നമ്മൾ കുറച്ച് വർഷം മുമ്പോട്ടൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ് പ്രവാസികൾ. കാരണം കൊറോണ സമയത്ത് കൊറോണ വാഹകരാണ് പ്രവാസികൾ എന്ന് പറഞ്ഞിട്ടുണ്ട്.
മുതിർന്ന പ്രവാസികളായ പി വി ചന്ദ്രശേഖരൻ ത്രിശക്തി ആളന്തുരുത്ത്, ബി രാധാകൃഷ്ണൻ രാജ്ഭവൻ ആളന്തുരുത്ത്, വനിതാ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഷാഹിദ മുഹമ്മദ് ഷാരി, മേരി മാർഗ്രറ്റ് സുഭാഷ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പുതിയ ഭാരവാഹികളായി president D Valsan, vice president Devadas, secretary Vadayalath Rahim, joint secretary V G Sundaran, treasurer T R Ashwinkumar എന്നിവരെ തെരഞ്ഞെടുത്തു.